ഹലോ ഗൈസ്, ഇന്ന് എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഇതെന്റെ ഉപ്പയ്ക്ക് കമ്പനിയിൽ നിന്ന് കൊടുത്തയച്ച ഒരു ഗിഫ്റ്റാണ്. ഈ ഏഹ്, ഓരോ ഫെസ്റ്റിവൽ കഴിയുമ്പോൾ കമ്പനി ഗിഫ്റ്റ് അയച്ചു തരാറുണ്ട്. ഇപ്രാവശ്യം ഹോളിയാണ് കഴിഞ്ഞത്, കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഹോളിയുടെ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ അകത്ത് എന്താണെന്ന് എനിക്കറിയില്ല, നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതൊരു ഹോളി പാക്കാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഏഹ്, വരുന്നത്. ഇതിൽ അഞ്ച് ഏഹ്, ഈ പാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പാക്കിൽ വരുന്നത് ഒരു ടീഷർട്ടാണ് കേട്ടോ. ഹാപ്പി ഹാപ്പി ഹോളി എന്ന് എഴുതിയിട്ടുള്ള ഒരു ടീഷർട്ടാണ് ഫസ്റ്റ് വരുന്നത്. ലുമിനസ് എഴുതിയിട്ട് ഒരു അടിപൊളി ടീഷർട്ടാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് വരുന്നത് ഒരു ഹോളി സമയത്ത് കുടിക്കുന്നൊരു ഡ്രിങ്കാണ്. ഇതിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ഡ്രിങ്ക് പാക്കാണ് കേട്ടോ സെക്കൻഡ് ഇതിൽ പാക്കിൽ വരുന്നത്. പിന്നെ തേർഡ് പാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. തേർഡ് പാക്കിൽ വരുന്നത് ഹോളീന്റെ കളേഴ്സാണ്. ഇത് റെഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ച് കളറാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് കളറാണ്. ഇത്രയേ ഉള്ളൂ. ഈ ബോക്സിൽ വരുന്നത് ഇത്രയും ഗിഫ്റ്റ്സാണ്. Thank you Luminous. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹോളി ആഘോഷിക്കുന്നത്. ഇത് കുറച്ച് വൈകിട്ടാണ് വന്നത്. എന്നാലും സാറിന് ഞാൻ ഒരിക്കൽ ഇത് ആഘോഷിക്കും. ഇനി ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരെ ബൈ.